സ്നേഹിതരെ നമസ്കാരം. ഞാൻ മധു പുന്നപ്ര. ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. നമുക്കറിയാം, ഇന്ന് ടെലിവിഷൻ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭാവം കൊണ്ടും ശബ്ദം കൊണ്ടും ആംഗിക ചലനങ്ങളൊക്കെ കൊണ്ടും നമ്മയൊക്കെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കലാകാരനാണ് വൈക്കം ഭാസി. ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ചിരി വരും. കാരണം അദ്ദേഹത്തിന്റെ മുഖഭാവവും ഓരോ കൗണ്ടറുകളും ഇന്നും മലയാളികളുടെ മനസ്സിൽ ഹൃദിസ്ഥമാണ്. ഏറെ പ്രിയപ്പെട്ട കലാകാരൻ പ്രിയപ്പെട്ട ഭാസിക്കാണ് കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേർത്തലയിലെ കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ അദ്ദേഹത്തിന് ഒരു ഗംഭീര സ്വീകരണം കൊടുക്കുകയാണ്. വയലാർ ശരത്ചന്ദ്രവർമ്മ സാർ ഉൾപ്പെടെയുള്ള വളരെ പ്രിയപ്പെട്ടവർ അന്നത്തെ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ജയൻ മഠത്തിൽ ഉൾപ്പെടെയുള്ള നിരവധി സംഘാടകർ ഈ സ്വീകരണ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുകയാണ്. തീർച്ചയായും വളരെ നല്ല കാര്യമാണ് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ട ഭാസി വൈക്കത്തിന് നൽകുന്ന ഈ സ്വീകരണത്തിന് എന്റെ പ്രിയപ്പെട്ട കലാകാരന്മാരോട് ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥമായ ആശംസകൾ അറിയിക്കുന്നു. ഒപ്പം ഭാസിക്കും ആശംസകൾ.